അപ്പോൾ നമ്മളെല്ലാം കാത്തിരുന്നത് ബാറ്റിസ്റ്റൂട്ടയ്ക്ക് വേണ്ടിയും ഗോൾ പോച്ചർ ബാറ്റിസ്റ്റൂട്ടയ്ക്ക് വേണ്ടിയും ആണ് തന്നെ നമ്മുടെ അറ്റാക്കിംഗ് മിഡിലെ സ്കോൾസിന്റെ കാർഡിലൊക്കെയാണ് 90 എബോ ഫിനിഷിംഗ് ഉള്ള അറ്റാക്കിംഗ് മിഡിൽ സ്കോൾസിന്റെ കാർഡിനെ കൊണ്ടാണ് വെയിറ്റ് ചെയ്തത്. സോ കൊനാമി നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. നമുക്ക് റിപ്പീറ്റ് ആയിട്ട് മക്കലേലെയും മണക്കന്നെ ബെക്കമിന്റെയും ബാക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ആക്ച്വലി നല്ല പാക്കാണ്, കിട്ടുന്ന പാക്കൊക്കെയാണ്. പക്ഷേ നമുക്ക് പ്രശ്നം വെച്ചാൽ കുറേ പേരൊക്കെ എടുത്തെയാണ്, എടുക്കാത്തവർക്ക് നല്ല പാക്കാണ്, പക്ഷേ കിട്ടിയവർക്ക് ആ ഒരു പാക്ക് കാരണം ഉപയോഗമില്ല. കാരണം എന്റെ കയ്യിൽ ബെക്കം കിടപ്പുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പാക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് വേണ്ട മെക്കലേലെ, എനിക്ക് വേണ്ട. കാരണം അതുകൊണ്ട് ഞാൻ എന്റെ കയ്യിൽ ബിഗ് ടൈം കാർഡ് കിടപ്പുണ്ട് ലാസ്റ്റ് ഇയറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈൻ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് ഫസ്റ്റിൽ എനിക്ക് ബെക്കം കിട്ടിയായിരുന്നു ഒന്ന്. സോ ബെക്കമിന് നല്ല കിടിലൻ കാർഡാണ്, സൂപ്പർ കാർഡാണ് ബെക്കമിന്റെയൊക്കെ. പക്ഷെ തേച്ചിരിക്കുകയാണ് ഇവന്മാർ. നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്താണ് നല്ലൊരു കാർഡ് വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ആ ബാറ്റിസ്റ്റൂട്ട് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ബാറ്റിസ്റ്റൂട്ടെ മണക്കാരെ സ്കോൾസിനെയും. കാരണം അറ്റാക്കിന് വേണ്ടി നല്ല കിടുക്കാച്ച ഒരു കാർഡാണ് നമ്മുടെ ഈ ഒരു സ്കോൾസിന്റെ. അതുപോലെ സ്ട്രൈക്കറായിട്ട് നല്ല സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നു നമ്മുടെ ബാറ്റിസ്റ്റൂട്ടയ്ക്ക്. ഫസ്റ്റ് ടൈമാണ് ഗോൾ പോച്ചർ കാർഡ് ബാറ്റിസ്റ്റൂട്ട വരാൻ പോകുന്നില്ലേ. അതുകൊണ്ട് തന്നെ നല്ലൊരു കിടിലം പാക്കായിരുന്നു ഈ ഒരു നമ്മുടെ വരാനിരുന്നത്. പക്ഷേ എന്തായാലും കൊനാമി പറ്റിച്ചിരിക്കുകയാണ്, കൊണ്ടുവന്നില്ല. അപ്പം എല്ലാവരും മണ്ടയായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നമ്മുടെ ഈ പാക്കിന് വേണ്ടിയിട്ട്. പക്ഷേ ആക്ച്വലി കൊണ്ടുവന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഈ ഒരു ബെക്കം എന്റെ പൊന്നു മോനെ കിടില സാധനമാണ്, എടുക്കുന്നവരൊക്കെ എടുത്ത് വയ്ക്കുക. സോ ലാസ്റ്റ് ബാക്കിനെക്കാട്ടിയും വെർത്ത് ബാക്കാണ് ബെക്കം, നല്ല കിടിലം കാർഡാണ്. അത് തന്നെ നമ്മുടെ മെക്കലയിലെയും നല്ല കിടിലം കാർഡ്, നല്ലൊരു ഇമ്പാക്റ്റാണ് ഗെയിമിൽ കിട്ടുന്നത്. സോ ഒരുപാട് പേര് ഒപ്പോണൻറ്റ് വരുമ്പോഴൊക്കെ മെക്കലയുടെ ഈ ഒരു ബിഗ് ടൈം കാർഡ്, സോറി ഒരു ഷോർട്ട് നമ്മുടെ എപ്പിക് ബൂസ്റ്റർ കാർഡ് നല്ല ഇമ്പാക്റ്റാണ്. ലാസ്റ്റ് ഇയറിലെ ബിഗ് ടൈം കാർഡ് നല്ല കളിയാണ് കേട്ടോ, എന്റെ കിടപ്പുണ്ട്. ഞാൻ പിന്നെ ഇപ്പോൾ എന്റെ ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ DMF കുറേ കിടപ്പുണ്ട്. എനിക്കൊരു ആങ്കർമാനാണ്, അതുകൊണ്ട് ഞാനിപ്പം മെയിൻലി നമ്മൾ എഡ്മിൽസനാണ് യൂസ് ചെയ്യുന്നത്. കണ്ടില്ലേ, എഡ്മിൽസനാണ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ ഇടയ്ക്ക് റൊഡ്രിയും ഇടയ്ക്ക് തന്നെ നമ്മുടെ പാട്രിക് വീറൻ കളിപ്പിക്കാറുണ്ട്. സോ നല്ല പാക്കാണ്, വെർത്ത് പാക്കാണ്, തീർച്ചയായിട്ടും എടുക്കേണ്ട പാക്കാണ്. ഇല്ലാത്തവരൊക്കെ ബെക്കമിനെയൊക്കെ എടുത്ത് വയ്ക്കുക. ഞാൻ ബെക്കമിനായിട്ട് ഓൺലൈൻ മാത്രമേ കളിക്കാറുള്ളൂ. നല്ല കിടിലൻ കളിയാണ്. കണ്ടില്ലേ, 156 മാച്ചസിന് ഏകദേശം 18 ഗോൾ 31 അസിസ്റ്റ് ഇട്ടിട്ടുണ്ട്. റൈറ്റ് മിഡാണ് കളിക്കുന്നത്, അല്ലാതെ റൈറ്റ് വിങ് അല്ല കളിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നല്ല കിടിലം പാസുകളും നല്ല ക്രോസുകളും ഒക്കെ ഇഷ്ടംപോലെ ഇടുന്നുണ്ട്. നല്ലൊരു ഇമ്പാക്റ്റാണ്. ക്രോസൊക്കെ അടിപൊളിയാണ് സ്ഥലത്തിന്റെ. ഓൺലൈൻ മാത്രമേ കളിക്കാറുള്ളൂ, ബെക്കമൻ യൂസ് ചെയ്തല്ല, ഓഫ്ലൈൻ കളിക്കാറില്ല. നല്ല കാർഡാണ്, കിടിലൻ കാർഡാണ്. സോ നല്ല സ്റ്റാറ്റ്സൊക്കെ ഉണ്ട്, ഇതിനെക്കാട്ടി ബെറ്ററായിട്ട് കളിക്കുകയൊക്കെ ചെയ്യും, യൂസ് ചെയ്യണമെങ്കിൽ ഇരിക്കും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും സൈൻ ചെയ്യേണ്ട ഒരു പാക്കാണ്. നമ്മളെന്തായാലും ഈ പാക്ക് അടിക്കുന്നില്ല, കാരണം ബെക്കമിന്റെ കിടപ്പുണ്ട്. സോ ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ രണ്ട് പാക്കാണ് നല്ല കിടിലൻ പാക്ക് വരാനുള്ളത്. ഒന്ന് നമ്മുടെ മാഞ്ചസ്റ്ററിന്റെ കാസമിറോ ഒക്കെ വരാനുണ്ട്. പിന്നെ നെക്സ്റ്റാണ് നമ്മുടെ ഈ ഒരു ബാറ്റിസ്റ്റൂറ്റം സ്കോൾസും. ഈ രണ്ട് പാക്കാണ് മെയിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു നല്ലൊരു പാക്ക് വരാനുണ്ട്. ഏതായിരുന്നു? മറ്റരാസിന്റെ പാക്ക് വരാനുണ്ട്, മറ്റരാസി. സോ നമുക്കറിയാം സിദാൻ ഇടിച്ചിട്ട മറ്റരാസിന്റെ പാക്ക് വരാനുണ്ട്. സോ അതും ഒരു സെൻട്രൽ ബാക്കാണ്, ബിൽഡപ്പ് കാർഡാണ് വരാനുള്ളത്, അതും വെയിറ്റിംഗ് ആണ്. So guys, bye.